എൻ്റെ പേര് ഫെബി. ഞാൻ മാളയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് January twenty fifth twenty twenty ത്രീയിലാണ്. അതെൻ്റെ പപ്പയുടെ നിർബന്ധപ്രകാരമാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ വിവാഹ ജീവിതം ഒരു അനുയോജ്യമായിട്ടുള്ളൊരു ജീവിത പങ്കാളിയുമായിട്ട് നടക്കാൻ വേണ്ടി, അതായിരുന്നു എൻ്റെ ആദ്യത്തെ നിയോഗം. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഒരു വൺ വീക്ക് കഴിയുമ്പോഴേക്കും എനിക്കൊരു പ്രപ്പോസൽ വന്നു. ആ പ്രപ്പോസൽ പപ്പ പറഞ്ഞു, ഇത് നിനക്ക് മാതാവ് കൊടുക്കുന്ന പ്രപ്പോസലാണ്, നമുക്കിത് പ്രൊസീഡ് ചെയ്യാം. അങ്ങനെ നമ്മൾ ചെറുക്കനൊന്നും കാണുന്നില്ല, ചേട്ടൻ കാനഡയിലാണ്. നമ്മൾ വീഡിയോ കോൾ വഴിയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ബന്ധുക്കളുടെ ഇടയിലും കുറേ പ്രശ്നങ്ങളുണ്ടായി. ഇങ്ങനെ വീഡിയോ കോളൊക്കെ കണ്ട് നമ്മൾ വിവാഹം ഉറപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ചെക്കൻ വന്നിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു കാരണത്താൽ ഇത് വേണ്ടാന്ന് വെക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോഴും മാതാവിനോട് തീക്ഷ്ണമായിട്ട് ആ ഒരു മാതാവിൻ്റെ ആ ഒരു പീരീഡ് മൂന്ന് മാസമാണല്ലോ നമ്മൾ പറയണത്, ആ ഒരു പീരീഡ് ശക്തമായിട്ട് ഇരുന്ന് പ്രാർത്ഥിച്ചു. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയായാലും ഉടമ്പടി പത്രം കൊടുക്കണേലായാലും എന്നെ കൊണ്ട് മാക്സിമം പറ്റാവുന്ന രീതിയിൽ ഞാൻ അന്ന് ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ചേട്ടൻ മെയ് തേർട്ടി ഫസ്റ്റിനെ നാട്ടിലോട്ട് വന്നു. ജൂൺ ഫസ്റ്റിന് എന്നെ കാണാൻ വന്നു. എൻ്റെ വീട്ടുകാർക്കും എൻ്റെ ഫാമിലി മെമ്പേഴ്സിനും എല്ലാവർക്കും ഇഷ്ടമായി. അങ്ങനെ നമ്മൾ പ്രൊസീഡ് ചെയ്തു. അങ്ങനെ ജൂൺ ടെൻത്തിന് എൻ്റെ മനസ്സമ്മതമായിരുന്നു, ജൂൺ എയ്റ്റീൻത്തിന് എൻ്റെ വെഡ്ഡിങ് ആയിരുന്നു. ഇത്രയും പെട്ടെന്ന് അതും the most beautiful ആയിട്ട് മാതാവ് എനിക്ക് ചെയ്തു തന്നു. ഇതിനൊക്കെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ചേട്ടൻ കാണാൻ വരുമ്പോഴായാലും എൻ്റെ മനസ്സമ്മതത്തിൻ്റെ സമയത്തായാലും എൻ്റെ കല്യാണത്തിൻ്റെ സമയത്തായാലും ആ ഫുൾ ഡേ എൻ്റെ കയ്യിൽ മാതാവിൻ്റെ കാശുരൂപം ഉണ്ടാവും. അപ്പം എല്ലാവരും ചോദിക്കും, ഇതെന്താ നീ മാതാവിൻ്റെ കാശുരൂപം പിടിച്ച് നടക്കണേ, അത് എവിടെയും വെക്കി കാണാതായി പോകും. ഞാൻ പറയും, ഇല്ല, എൻ്റെ കയ്യിൽ മാതാവിൻ്റെ കാശുരൂപം എന്തായാലും വേണം, മാതാവാണ് എനിക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടത്തി തരാന്നുള്ള ഒരു ധൈര്യവും കോൺഫിഡൻസും എനിക്കുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നന്നായി നടത്തി തന്നു. പിന്നെ മാരേജ് കഴിഞ്ഞു, ചേട്ടൻ പോയി, ഞാൻ ഉടമ്പടി പുതുക്കിയില്ല. പിന്നീട് ആസ് യൂഷ്വൽ നമ്മൾ ഡിപ്പെൻഡൻറ്റ് വിസയ്ക്ക് വെച്ചു. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു സെപ്റ്റംബറൊക്കെ ആകുമ്പോഴാണ് നമ്മളിതിൻ്റെ ഓരോ പ്രൊസീജിയേഴ്സ് പേപ്പർ വർക്ക്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യണേ. അപ്പോഴായാലും ഓരോ കാര്യത്തിനായാലും പോവായാലും അതുപോലെ ലാപ്ടോപ്പിൽ ഞാൻ എന്ത് ചെയ്യായാലും മാതാവിൻ്റെ കാശുരൂപം എൻ്റെ ഫ്രണ്ടിലുണ്ടാവും. അങ്ങനെ ഞാൻ ഓരോ കാര്യങ്ങളായി അപ്ലൈ ചെയ്തു. അങ്ങനെ ഡിസംബർ ഫിഫ്റ്റീൻത്തിന് ഞാൻ എൻ്റെ അപ്ലിക്കേഷൻ ഫയൽ ചെയ്തു. ഒരു ത്രീ ഡേയ്സിനുള്ളിൽ എനിക്ക് ബയോമെട്രിക്കിൻ്റെ ലെറ്റർ വന്നു. അങ്ങനെ ഡിസംബർ ട്വൻറ്റി സിക്സ്ത്തിന് ഞങ്ങൾ വി എഫ് എസിൽ പോയിട്ട് ബയോമെട്രിക് എടുക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ടോക്കൺ അവർ വിളിച്ചു. ഞാനത് കേട്ടില്ല, എനിക്കത് മനസ്സിലായില്ല എൻ്റെ ടോക്കണാന്നുള്ളത്.
പിന്നീട് ആ ഓഫീസർ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, തൻ്റെ ടോക്കണാണ് ഇത്ര നേരം വിളിച്ചിരുന്നത്, തൻ്റെ ടോക്കൺ എക്സ്പയർഡായി, ഇനി ഞാൻ മോർണിംഗ് ഇതിനാണ് പോയേക്കണേ, ഇനി തൻ്റെ ഇത് കിട്ടുക ഈവനിങ് ആണ്, ഇത് റീജനറേറ്റ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാണ്, അങ്ങനെയൊക്കെ പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോഴും ഞാൻ കൃപാസനം മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കയ്യിൽ നിന്ന് വിട്ടില്ല, ഞാൻ മുറുക്കെ പിടിച്ചിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു വായോ നോക്കട്ടെ എന്ന് പറഞ്ഞ് എന്നെ വീണ്ടും ആ കൗണ്ടറിലേക്ക് വിളിച്ച് എൻ്റെ ടോക്കൺ വീണ്ടും ആൾ റീജനറേറ്റ് ചെയ്ത് ആ സെയിം ടൈം ടെൻ തേർട്ടി ആയിരുന്നു എൻ്റെ ആപ്ലിക്കേഷൻ്റെ അത്. ആ ടൈമിന് തന്നെ എനിക്ക് അവിടെ കയറി എൻ്റെ ബയോമെട്രിക്കിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ എനിക്ക് സാധിച്ചു. അങ്ങനെ അതും കഴിഞ്ഞു. പിന്നീട് ജാനുവരി ട്വൻറ്റി സെക്കൻഡിന് എന്താ പറയുക, നമ്മൾ പ്രതീക്ഷിച്ചിരിക്കാം മെഡിക്കൽ ഇപ്പോൾ വരും, നെക്സ്റ്റ് മെഡിക്കലാണ്, മെഡിക്കൽ വരും എന്നുള്ള ഒരു അത്രയും എക്സ്പെക്റ്റേഷനിലിരിക്കുന്ന സമയത്താണ് ഒരു റൂള് വന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഡോക്ടേഴ്സ്, മാസ്റ്റേഴ്സ്, ലോയേഴ്സ് അങ്ങനത്തെ ആൾക്കാരുടെ ഭാര്യമാർക്ക് മാത്രമാണ് അപ്ലിക്കേഷൻ വെക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത ആൾക്കാർ, ചേട്ടൻ പഠിക്കുന്നത് പി ജി ഡിപ്ലോമ കോഴ്സാണ്, അങ്ങനെ ഉള്ള കോഴ്സുള്ള ആൾക്കാർക്ക് വെക്കാൻ പറ്റില്ല. അപ്പോൾ ഭയങ്കര സങ്കടമായി, കാരണം ഒരു കുറേ നാളത്തെ ഒരു പ്രൊസീജിയറാണ്, എന്നിട്ട് ഇത് വെച്ചിട്ട് ബയോമെട്രിക് കഴിഞ്ഞ് നിൽക്കണ ഒരു സമയത്താണ് ഇങ്ങനത്തെ ഒരു റൂള് വരുന്നത്. പക്ഷെ റൂള് സാങ്ഷൻ ആയത് സെപ്റ്റംബറിലാണ്. അപ്പോൾ അങ്ങനെ ഒരു റൂള് വന്നപ്പോൾ പപ്പ എന്നെ ഓർമ്മിപ്പിച്ചു, നീ വീണ്ടും പോയി കൃപാസനത്തിൽ പോയി നിന്റെ ഉടമ്പടി പുതുക്ക്, എന്നിട്ട് നിന്റെ കാര്യങ്ങൾ നീ മാതാവിനോട് പ്രാർത്ഥിച്ചോ, എല്ലാം മാതാവ് ഭംഗിയാക്കി തരുമെന്ന് പറഞ്ഞു. വീണ്ടും ഞങ്ങൾ ജാനുവരി ട്വൻറ്റി സെക്കൻഡിനാണ് ഇത് ഉണ്ടാവണേ. അപ്പോൾ എനിക്ക് ഭയങ്കര കോറിലേഷനാണ്, കാരണം ഫസ്റ്റ് ഉടമ്പടി എടുക്കുന്നത് ജാനുവരി ട്വൻറ്റി ഫിഫ്തിന്, നെക്സ്റ്റ് ടൈം ഉടമ്പടി എടുക്കുന്നത് നെക്സ്റ്റ് ജാനുവരി ട്വൻറ്റി നയൻത്തിന് ഞാൻ ഇവിടെ വന്ന് വീണ്ടും ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ തന്നെ എനിക്ക് ഒരു ധൈര്യമായി, മാതാവ് എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കും. അപ്പോഴും മാതാവിൻ്റെ കാശുരൂപം ഓരോ പ്രൊസീജിയർ ഓരോ പേപ്പർ വർക്ക്സ് എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ എൻ്റെ കയ്യിൽ മാതാവിൻ്റെ കാശുരൂപം ഉണ്ടാവും. അങ്ങനെ ഇരിക്കുമ്പോൾ ആ ഒരു പ്രശ്നം സോൾവായി. സെപ്റ്റംബറിലാണ് ആ ലോ സാങ്ഷൻ ആവുള്ളൂ, അപ്പം നമുക്കത് എഫക്റ്റ് ആവില്ല. പിന്നീട് നെക്സ്റ്റ് വന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ചേട്ടൻ്റെ സ്റ്റുഡൻറ്റ് പെർമിറ്റ് സെപ്റ്റംബറിൽ അവസാനിക്കും, ആറ് മാസമെങ്കിലും ഒരു കാലാവധി വേണം. ഈ കാലാവധി നമ്മുടെ കയ്യിലില്ല. അപ്പോൾ ഏജൻസിക്കാർ പറഞ്ഞു നിൻ്റെ ഇതെന്തായാലും റിജക്റ്റ് ആവും, കാരണം നിങ്ങളിത് വെക്കണേൽ വലിയ ഇതില്ല, ഒരു റിജക്ഷൻ ഹിസ്റ്ററി വരണേക്കാളും നല്ലത് നിൻ്റെ ഫയല് വിഡ്രോ ചെയ്ത് വിഡ്രോ ചെയ്യണതാണ്, റിജക്ഷൻ ഹിസ്റ്ററിനേക്കാളും നല്ലൊരു ഓപ്ഷൻ അതാണെന്ന് പറഞ്ഞു. അപ്പോഴും നമ്മൾ ട്വിസ്റ്റഡായി, എന്ത് ചെയ്യണം, വിഡ്രോ ചെയ്യണോ അതോ പ്രൊസീഡ് ചെയ്യണോ? അപ്പോഴും മാതാവ് എന്താ പറയുക, ഒരു നമുക്ക് ഉള്ളിൽ നിന്നൊരു ധൈര്യം. അതുപോലെ ഞാൻ വചനം എഴുതണ വചനം എഴുതുമായിരുന്നു. ഞാൻ എഴുതിയിരുന്ന വചനം ഇതായിരുന്നു, യെശയ്യാ നാൽപ്പത്തഞ്ച് രണ്ട് മൂന്ന്, ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പ് ഓടാമ്പലികൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിനെ അന്ധകാരത്തിലെ നിധികളും രഹസ്യധനശേഖരവും ഞാൻ നിനക്ക് നൽകും. ഈ വചനം എഴുതുമ്പോഴും എൻ്റെ കൂടെ മാതാവിൻ്റെ കാശുരൂപം ഉണ്ടാവും. മാതാവേ നോക്കിക്കോളോ, ഈശോയുടെ കൂടെ നീയും പൊക്കോളോ എന്നും ഞാൻ അപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു.
അങ്ങനെ ആ ഒരു പ്രശ്നം കുഴപ്പമില്ല, നിങ്ങൾ ഡിസംബറിൽ അപ്ലിക്കേഷൻ വെച്ച കാരണം നിങ്ങൾക്ക് ആ ഒരു പ്രശ്നം നിങ്ങളുടെ ഇതിനെ വരില്ല എന്ന് പറഞ്ഞു. പിന്നെ നെക്സ്റ്റ് ഉണ്ടായിരുന്നൊരു ഇതായിരുന്നു വർക്ക് പെർമിറ്റിൻ്റെ ഒരു ഇഷ്യൂ. ചേട്ടൻ്റെ വർക്ക് പെർമിറ്റ് അപ്ഡേറ്റ് ആയി, ചേട്ടന് വർക്ക് പെർമിറ്റ് കിട്ടി. അപ്പോൾ നമ്മുടെ ഫയലിൽ അത് വെബ് ഫോം റേസ് ചെയ്ത് നമ്മളത് അപ്ലൈ ചെയ്തു. അപ്പോഴും ഏജൻസിക്കാർ പറഞ്ഞു നിങ്ങൾ സ്റ്റുഡൻറ്റ് പെർമിറ്റ് അവസാനിക്കാറായി വർക്ക് പെർമിറ്റിലേക്ക് കയറി. അതൊരു ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു കേസാണ്. അവർ ഉറപ്പ് പറഞ്ഞു നയൻറ്റി നയൻ പെർസെൻറ്റേജും നിങ്ങളുടെ ഫയല് റിജക്റ്റ് ആവാനോ ചാൻസ് ഉള്ളൂ. ഓരോ ഇങ്ങനത്തെ സിറ്റുവേഷൻസും സ്ട്രഗിൾസൊക്കെ വരുമ്പോൾ നമ്മളെല്ലാവരും പതറണ പോലെ ഞാനും നല്ല രീതിക്ക് പതറി. അപ്പോഴും എൻ്റെ ഫാമിലി മെമ്പേഴ്സും എല്ലാവരും കൂടെ നിന്നു, നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട, നിൻ്റെ കാര്യങ്ങളൊക്കെ മാതാവ് അവിടെ ഭംഗിയായിട്ട് ഒരുക്കിക്കോളും എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ മെയ് എയ്ത്തിന് എൻ്റെ ഫയല് അവർ റിസീവ് ചെയ്തു. ഇപ്പോൾ അഞ്ച് മാസമൊക്കെ എടുക്കുന്നുണ്ട് നമ്മുടെ ഓരോരുത്തരുടെ ഫയൽ എടുക്കാനൊക്കെ ആയിട്ട് ഒരു അഞ്ച് മാസത്തിൻ്റെ ഡ്യൂറേഷൻ ഉണ്ട്. മെയ് എയ്ത്തിന് അവരെൻ്റെ ഫയൽ എടുത്തു. അന്ന് തന്നെ എനിക്ക് മെഡിക്കൽ റിക്വസ്റ്റ് വന്നു. പക്ഷേ ഏജൻസിക്കാർ നമ്മളെ അറിയിച്ചില്ല. നമ്മൾ പിറ്റേ ദിവസം അവിടേക്ക് കോൾ ചെയ്തപ്പോഴാണ് ആ കോളിൽ അവർ പറയേണ്ടത് മെഡിക്കൽ റിക്വസ്റ്റ് ചെയ്തു എന്നുള്ളത്. അങ്ങനെയാണ് നമ്മൾ അറിയണേ. എന്നിട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ ഫയല് ഞാൻ മെഡിക്കൽ പോയി എടുത്തു. തിരുവനന്തപുരത്ത് പോയി മെഡിക്കൽ എടുത്തു. മെഡിക്കൽ എടുത്തിട്ടും ടു വീക്സ് ആണ് അവർ പറയുന്ന സമയം, ഒന്നും നടക്കണില്ല. മാതാവിൻ്റെ മാസമാണ് മെയ് മാസം. ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കാറുണ്ട് ഞാൻ, മാതാവേ എൻ്റെ കാര്യത്തിൽ ഇടപെടണേ, എൻ്റെ വിസ ഓഫീസസ്, എൻ്റെ പേപ്പർ നോക്കണ വിസ ഓഫീസസിൻ്റെ അടുത്ത് ചെന്ന് എൻ്റെ ഫയൽ അപ്രൂവ് ആക്കി തരണേ, എൻ്റെ മാതാവ് എൻ്റെ കൂടെ ഉണ്ടാവണേ, ഞങ്ങൾക്കൊരു നല്ലൊരു ജീവിതം നയിക്കാനുള്ള കൃപയും ശക്തിയും നൽകണേ എന്ന് പറഞ്ഞ് ഞാൻ മുട്ടിപ്പായി മാതാവിനോട് പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ നല്ലപോലെ ചെല്ലാറുണ്ട്. എൻ്റെ പ്രതിസന്ധികൾ വരുമ്പോൾ ഞാനത് ഏറ്റു ചൊല്ലും മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന. അതിൻ്റെയൊക്കെ അനുഗ്രഹവും എല്ലാം കൊണ്ടും മെയ് നമ്മുടെ ഇവിടെ June first one thirty A M നല്ല ഉറക്കമാണ് ആ സമയത്ത്. അപ്പോൾ ചേട്ടൻ വിളിച്ചിട്ട് പറയാണ് നിൻ്റെ വിസ വന്നു എന്നുള്ളത്. അപ്പോഴും മാതാവിൻ്റെ മാസമാണല്ലോ നമ്മൾ പറഞ്ഞിരുന്നത്, മെയ് ആണ് മാതാവിൻ്റെ മാസം. ജൂൺ വൺ തേർട്ടിക്ക് വരുമ്പോഴും നമ്മൾ എക്സ്പെക്ട് ചെയ്യണില്ല. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എൻ്റെ വിസ അപ്രൂവ് ആവുമെന്ന്. ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു പേപ്പറാണെന്നാണ് ഏജൻസിക്കാർ നമ്മുടെ അടുത്ത് പറഞ്ഞത്. പിന്നെ ഇത് എങ്ങനെ അപ്രൂവ് ആവാൻ ഒരു ചാൻസും ഇല്ല. അപ്പോൾ നോക്കിയപ്പോഴാണ് May thirty first five four P M ആയിരുന്നു കാനഡയിൽ ആ സമയം. അന്ന് തന്നെ മാതാവ് എൻ്റെ വിസ അപ്രൂവ് ആക്കി തന്നു. ഇപ്പം എൻ്റെ പാസ്പോർട്ട് സ്റ്റാമ്പ് ചെയ്യാൻ പോയിട്ട് വൺ വീക്ക് ആവാറായി. ഇത്രയും അനുഗ്രഹം തന്ന, അതും ഈശോയുടെ എൻ്റെ ഈ ഒരു കാര്യത്തിന് വേണ്ടി ഈശോയുടെ മധ്യസ്ഥം വഹിച്ച പരിശുദ്ധ അമ്മയ്ക്ക് ഒരായിരം നന്ദി. എൻ്റെ ആത്മീയ ജീവിതത്തിൽ എനിക്കുണ്ടായ വളർച്ച എന്ന് പറയുന്നത് അനുദിനം വിശുദ്ധ ബലിക്ക് പങ്കുകൊള്ളാൻ എനിക്ക് സാധിച്ചു. രണ്ടാഴ്ച കൂടുമ്പോൾ തന്നെ കുമ്പസാരിക്കാനും വചനം വായിക്കാനും അരമണിക്കൂർ നല്ല സ്ട്രോങ് ആയി ഇൻറ്റൻഷനലി വചനം വായിക്കാൻ സാധിച്ചു. ഞാനൊരു ഫിസിയോതെറാപ്പിസ്റ്റായിട്ടാണ് ഫിസിയോതെറാപ്പിസ്റ്റാണ്. അപ്പോൾ എനിക്ക് ഈ പ്രോസസ്സിങ്ങിൻ്റെ സമയത്തൊന്നും നമുക്ക് ലീവൊന്നും അങ്ങനെ കിട്ടാത്ത കാരണം ഞാൻ ജോലിക്കൊന്നും അധികം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരും പറഞ്ഞു ലാഗ് വരും, അതുകൊണ്ട് തന്നെ നീ എവിടെയെങ്കിലും തന്നെ കയറിക്കോ, ഒന്നും നിൻ്റെ കാര്യങ്ങൾ ശരിയാവാത്ത സ്ഥിതിക്ക് നീ എവിടെയെങ്കിലും കയറിക്കോ എന്ന് പറഞ്ഞു.
അങ്ങനെ ഞങ്ങളുടെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ അമ്മയുടെ ഒരു സർജറി ഉണ്ടായിരുന്നു. അതിനുവേണ്ടി പോയപ്പോൾ ഞാൻ അവിടെ നിന്ന് ജസ്റ്റ് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ശരി നീ വന്നോ. അങ്ങനെ ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്ന് എനിക്ക് എൻ്റെ എല്ലാ ടച്ചും എല്ലാ കാര്യങ്ങളും പോയി. പക്ഷെ എനിക്കൊരു അനുയോജ്യമായിട്ടുള്ളൊരു സിറ്റുവേഷൻ തന്ന് അവിടുത്തെ സ്റ്റാഫ് എല്ലാ കാര്യങ്ങളും ഹെൽപ്പ് ചെയ്ത് എനിക്ക് പേഷ്യൻസിനെ ട്രീറ്റ് ചെയ്യാൻ പറ്റി. ആ പേഷ്യൻസിനെ ട്രീറ്റ് ചെയ്യുമ്പോഴും ഓരോ പേഷ്യൻസിനെ ട്രീറ്റ് ചെയ്യുമ്പോൾ പരിശുദ്ധ അമ്മേ ഇവരുടെ ഈ വേദനയിൽ ഇവർക്ക് സൗഖ്യം കൊടുക്കണേ, അങ്ങനെ നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ ഓരോ പേഷ്യൻസിനെ ട്രീറ്റ് ചെയ്യുക. അങ്ങനെ ട്രീറ്റ് ചെയ്തിട്ട് പേഷ്യൻസ് തന്നെ എൻ്റെ അടുത്ത് വന്ന് പറയും ആ നല്ല കുറവുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ എൻ്റെ കൈ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്നതിൻ്റെ മാക്സിമം ഞാൻ അവർക്ക് ചെയ്യും. പക്ഷേ അതിന് പുറമെ പരിശുദ്ധ അമ്മയാണ് എന്നിലൂടെ പ്രവർത്തിച്ച് അവരുടെ ആ ഒരു രോഗത്തിനുള്ള റിക്കവറി ഉണ്ടാക്കിയതെന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് ഒരായിരം നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലപ്പം വ്യക്തമായിട്ട് വിദേശത്തേക്ക് പോകുവാനായിട്ടുള്ള കാര്യങ്ങൾ ക്രമപ്പെട്ടു. അതിനേക്കാൾ ഉപരി വിവാഹമെന്ന കൂദാശ സ്വീകരിക്കുവാനായിട്ട് ഉടമ്പടി വെച്ചിട്ട് എത്ര നാൾക്ക്? ഒരു മാസം,
ഒരാഴ്ചക്കുള്ള പ്രപ്പോസൽ.
ആ ഒരാഴ്ചക്കുള്ളിൽ ആഗ്രഹിച്ചതുപോലെ. അതിപ്പം ഈ എന്തുകൊണ്ടാണ് ഈ വേഗ ഉടമ്പടി ഒരു വേഗതയുടെ പ്രാർത്ഥനയാണെന്നുള്ളത് ഉടമ്പടി ആരാധന ഉടമ്പടി എടുത്തവർക്കറിയാം. ഇത് കാരണം ഈ വേഗതയെന്ന് ഉദ്ദേശിക്കുന്ന പരിശുദ്ധ അമ്മയ്ക്ക് സമയത്തിന് മേൽ അധികാരമുണ്ട് എന്ന പ്രത്യക്ഷീകരണമാണ് നമുക്ക് തെളിയിക്കേണ്ടത്. അപ്പം ഒരാൾ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പം അദ്ദേഹത്തിന് ഒരുപാട് കാലതാമസം വരേണ്ട ഒരു വിഷയത്തിൽ ഉടമ്പടി എടുത്ത സമയത്തിന് ശേഷം ഒരു തീവ്രത പെട്ടെന്ന് അതിലൊരു ശീഘ്രം ഒരു മാറ്റം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് മാതാവിൻ്റെ ഇടപെടലായിട്ടാണ് നമ്മൾ ഉടമ്പടിയിൽ വായിക്കുന്നതും അതിന് വ്യക്തമായിട്ട് അവരുടെ പ്രാർത്ഥിച്ചതും ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. രണ്ടാമത് ഈ മകളുടെ ഒരു സാക്ഷ്യത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഉടമ്പടി കാശുരൂപത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. എല്ലാ പ്രാവശ്യവും അത് അതിപ്പോഴും കരങ്ങളിലുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് ഉടമ്പടിക്ക് നമ്മൾ മനുഷ്യന്മാരായതുകൊണ്ട് നമുക്ക് എപ്പോഴും ഒരു ടാഞ്ചിബിളായിട്ടുള്ള എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ഒരു ശക്തി നകരും എന്നുള്ളത് പഴയ നിയമത്തോട് മോശയുടെ കയ്യിലെ വടി എന്നൊക്കെ പറയണത് പോലെ ഒരു നമുക്ക് കൽപ്പിക്കുവാനും കൂടെ ദൈവസാന്നിധ്യം ഉണ്ടെന്നറിയിക്കുവാനും അങ്ങനെ ഒരു സാന്നിധ്യത്തിനെ കുറിച്ച് ഈശോ പറയണുണ്ട്. അത് ഒരു ഇപ്പം പലരും ജപമാല, ഇപ്പം ഉടമ്പടിയുടെ കാലം വരുന്നതിന് മുമ്പ് ജപമാല കയ്യിൽ സ്ഥിരം കൈപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരുപാട് ഇതെല്ലാം അവർക്ക് നൽകുന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഇപ്പം നമ്മുടെ അല്ലെങ്കിൽ വിവാഹം കഴിച്ചവരുടെ കഴുത്തിൽ താലി എന്നൊക്കെ പറയണത് പോലെ റിമൈൻഡ് ചെയ്യും നമ്മളെ, നമ്മൾ പ്രാർത്ഥിച്ച് പോകേണ്ടവരാണ്, പ്രാർത്ഥിക്കുന്നവരാണ്. അപ്പോൾ ഈ ഒരു റിമൈൻഡിങ് ഒരു പ്രാർത്ഥനയാണല്ലോ. അപ്പോൾ ഒരു ഒരാൾ കാശുരൂപം പിടിച്ചുകൊണ്ട് നമുക്ക് ഒരാളെ ഉപദ്രവിക്കാനും നശിപ്പിക്കാനും ഒന്നും പോകാനായിട്ട് പറ്റില്ല. അങ്ങനൊരു മനോഭാവത്തോടെ ഒരിക്കലും എടുത്ത് പോകാനും പറ്റില്ല. അങ്ങനെ പോകുന്നത് അങ്ങനെയല്ലല്ലോ. അപ്പം അങ്ങനെ ഒരാൾ കാശുരൂപം പിടിച്ചെപ്പോഴും പോയെന്ന് പറഞ്ഞാൽ ആ സമയത്തൊക്കെ ഈ പൂർണ്ണമായിട്ടും ദൈവത്തെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു എന്നുള്ളതാണ്. അപ്പം അതിന് ഈ കാശുരൂപം നമുക്കറിയാം ദൈവത്തിനെ വിളിക്കണമെന്ന്, പക്ഷെ നമ്മളെല്ലാം പ്ലാനെല്ലാം തകർന്നു കഴിയുമ്പോഴാണ് വിളിക്കണമെന്നുള്ളതാണ്. ചെയ്യുന്നതിന് മുമ്പാണ് ഒരു പ്രാർത്ഥന ഉണ്ടാവണം എന്നുള്ള ഒരുപക്ഷെ നല്ലൊരു ശതമാനം പേരും മനസ്സിലാക്കണില്ല. പക്ഷെ ഉടമ്പടിയിലേക്ക് വരുമ്പം എല്ലാ കാര്യത്തിനും നമ്മളിങ്ങനെ മാതാവിൻ്റെ കാശുരൂപം നോക്കുന്നു, ഉടമ്പടി തൈലം തേക്കുന്നു, ഇങ്ങനെ നമ്മൾ പോലും അറിയാതെ നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന ദൈവ സാന്നിധ്യത്തെ നമ്മൾ ഓണർ ചെയ്യാൻ തുടങ്ങും, അക്നോളജ് ചെയ്യാൻ തുടങ്ങും. ഈ ഓണറിങ്ങും അക്നോളജ്മെൻറ്റും ദൈവം സാന്നിധ്യമായിട്ട് തെളിയിക്കും. അത് അതാണ് ഉടമ്പടിയിൽ നടക്കുന്ന മറ്റൊരു അത്ഭുതം. വേറെ പ്രത്യേകിച്ച് ഈ മകളുടെ സാക്ഷ്യം നമുക്ക് ഉപകാരപ്രദമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.